നീതിക്കും ന്യായത്തിനും വേണ്ടിയുള്ള സമരങ്ങൾ വിജയിക്കുന്നത് അതിൽ പങ്കെടുക്കുന്നവരുടെ കരുത്തുകൊണ്ട് മാത്രമല്ല, ഭരണകൂടത്തിന്റെ നീതിബോധം കൊണ്ടുമാണ്. ദുർബലരായ സമരക്കാരെ അടിച്ചമർത്തുകയോ അവഗണിക്കുകയോ ചെയ്ത് തോൽപ്പിക്കാൻ ഒരു സർക്കാരിന് ബുദ്ധിമുട്ടില്ല. പക്ഷേ ജനാധിപത്യം ആവശ്യപ്പെടുന്നത് അതല്ല. വർഷങ്ങളായി വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് കേരളത്തിൽ സമരം ചെയ്തുകൊണ്ടിരിക്കുന്നവരെ കുറിച്ച് Deepika ഇന്നലെ റിപ്പോർട്ട് ചെയ്തിരുന്നു. അത് വായിക്കേണ്ടത് സമരക്കാരല്ല, സർക്കാരാണ്. തങ്ങളുടെ ഭരണത്തിന്റെ ഇരുണ്ട മൂലകൾ കണ്ടെത്താൻ അത് ഉപകരിക്കും. 10ഉം 16ഉം വർഷങ്ങളായ സമരങ്ങൾ പോലുമുണ്ട് സംസ്ഥാനത്ത്. പലരും നീതി കിട്ടാതെ മരിച്ചുപോയി. ബാക്കിയുള്ളവർ അവരുടെ കൊച്ചു കൊച്ചു സന്തോഷങ്ങൾ പോലും മാറ്റിവെച്ച് എന്നെങ്കിലും നീതി കിട്ടുമെന്ന് കരുതി സമരപ്പന്തലുകളിൽ കാത്തിരിക്കുകയാണ്. അതിലൊന്നാണ് ആശമാരുടെ സമരം. അവരുടെ അധ്വാനത്തിന് കിട്ടിക്കൊണ്ടിരുന്ന തുച്ഛമായ പ്രതിഫലം കേട്ട് മലയാളി തലയിൽ കൈവച്ചു. പക്ഷേ സർക്കാരും അവരുടെ അധ്വാനവർഗ പാർട്ടിയും ആ സ്ത്രീകളെ കൂക്കി വിളിച്ചു. പട്ടിണിപ്പാവങ്ങളുടെ ജീവിത യാഥാർത്ഥ്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റാത്തത്ര ഉയർന്ന സാമ്പത്തിക സ്ഥിതിയിലാണ് നേതാക്കളിലേറെയും. അതുകൊണ്ട് ആശമാരെ മനസ്സിലായില്ലെങ്കിലും ലക്ഷങ്ങൾ മാസവരുമാനമുള്ള PSC അംഗങ്ങളുടെ ആർത്തി പെട്ടെന്ന് മനസ്സിലായി. ലക്ഷങ്ങൾ കൂട്ടിക്കൊടുത്തു. ആശമാരോട് പോയി കേന്ദ്രത്തോട് ചോദിക്കാൻ പറഞ്ഞവർ കേന്ദ്രത്തോട് ചോദിച്ചിട്ടാണോ പ്രകടന പത്രികയിൽ ആശമാരുടെ പ്രതിഫലം വർദ്ധിപ്പിക്കാമെന്ന് വാഗ്ദാനം ചെയ്തതെന്ന് പറഞ്ഞില്ല. സമരം തന്നെ ജീവിതമാക്കിയത് സത്യത്തിൽ നേതാക്കളല്ല, അവർ പുറങ്കാലിന് തൊഴിച്ചെറിഞ്ഞ സാധാരണക്കാരാണ്. 2007-ൽ UDF സർക്കാരിന്റെ കാലത്ത് തുടങ്ങിയ ചെങ്ങറ ഭൂസമരം 18 വർഷം പിന്നിട്ടു. കോഴിക്കോട് മാനാഞ്ചിറ ചത്തുരത്തിൽ കോൺഗ്രസ് തൊഴിലാളികൾ സംയുക്ത സമരം തുടങ്ങിയിട്ട് 16 വർഷം. കോൺഗ്രസ് നെയ്ത്ത് ഫാക്ടറി ഏറ്റെടുക്കൽ ബില്ല് രാഷ്ട്രപതി അംഗീകരിക്കുകയും സംസ്ഥാന സർക്കാർ ഗസറ്റ് വിജ്ഞാപനം ഇറക്കുകയും ചെയ്തിട്ടും ഫലമുണ്ടായില്ല. ഒന്നും ചെയ്യില്ലെന്ന് പറയില്ല, പക്ഷെ ചെയ്യില്ല. എൻഡോസൾഫാൻ ഇരകളുടെ കാര്യവും ഇതാണ്. 5 ലക്ഷം രൂപ വീതം നഷ്ടപരിഹാരം കൊടുക്കാൻ സുപ്രീം കോടതി 2007-ൽ ഇടക്കാല ഉത്തരവും 2022-ൽ അന്തിമ വിധിയും പുറപ്പെടുവിച്ചതാണ്. 18 വർഷമായെങ്കിലും വിതരണം പൂർത്തിയായിട്ടില്ല. മുനമ്പം കേരളത്തെ ഇളക്കി മറിച്ച സമരമായിരുന്നു. കേന്ദ്രം ഭരിക്കുന്നവരും കേരളം ഭരിക്കുന്നവരും പ്രതിപക്ഷവുമൊക്കെ മാറി മാറി സമരപ്പന്തലിലെത്തി. ഭേദഗതി വരുത്തിയിട്ടും വഖഫ് നിയമത്തിന്റെ മനുഷ്യ ജനാധിപത്യ വിരുദ്ധ പഴുതിൽ കുടുങ്ങിപ്പോയ നൂറുകണക്കിന് മനുഷ്യർ പണം കൊടുത്തു വാങ്ങിയ സ്വന്തം മണ്ണിന്റെ കൈവശാവകാശത്തിന് വേണ്ടി 300 ദിവസമായ സമരത്തിലാണ്. കാലഹരണപ്പെട്ട മുല്ലപ്പെരിയാർ അണക്കെട്ടിന്റെ പരിസരത്ത് പോലും വീടില്ലാത്ത രാഷ്ട്രീയക്കാരും ന്യായാധിപരും ചില വിദഗ്ധരുമൊക്കെ അത് പൊട്ടില്ലെന്ന് ഉറപ്പുകൊടുത്തതാണ് മറ്റൊരു ദുരന്തം.
വന്നോണം പൊന്നോണം, ഇത് പിട്ടാപ്പള്ളിയിൽ real Onam.
Pittappillil Agencies.
അണക്കെട്ടിനോടനുബന്ധിച്ച് തുരങ്കമുണ്ടാക്കാൻ 2014-ൽ സുപ്രീം കോടതി നടത്തിയ ഉത്തരവ് നടപ്പാക്കാനും മറ്റാവശ്യങ്ങൾക്കുമായി ഭയചകിതരായവർ സമരം തുടങ്ങിയിട്ട് ഒരു വർഷത്തോടടുക്കുന്നു. പതിനായിരക്കണക്കിന് മനുഷ്യരുടെ ജീവിതത്തെ അനിശ്ചിതത്വത്തിലാക്കിയ സിൽവർ ലൈൻ സമരം, വയനാട്, നിലമ്പൂർ, പാലക്കാട് ആദിവാസി ഭൂസമരങ്ങൾ, കോട്ടയത്തെയും ആലപ്പുഴയിലെയും നെൽകർഷക സമരങ്ങൾ, ആലപ്പുഴ തോട്ടപ്പള്ളിയിലെ കരിമണലൂറ്റ് വിരുദ്ധ സമരം, വയനാട്ടിൽ വനം വകുപ്പ് പിടിച്ചെടുത്ത ഭൂമി തിരികെ കിട്ടാൻ വേണ്ടി ഒരു കുടുംബത്തിന്റെ 10 വർഷം പിന്നിട്ട സമരം. അവകാശ സമരങ്ങളെ അധികാരത്തിലേക്കുള്ള വഴിയാക്കിയവർ അധികാരത്തിലെത്തിയപ്പോൾ തിരിഞ്ഞുകുത്തിയതിന്റെ നമ്പർ 1 ഉദാഹരണങ്ങളിൽ ചിലതാണ് പറഞ്ഞത്. ജനാധിപത്യ ധാർമ്മികതകളും ഉത്തരവാദിത്വവും മറന്നതിൽ പ്രതിപക്ഷവുമുണ്ട്. എന്തിനാണ്, ആരെ കാത്താണ് നിങ്ങളിങ്ങനെ വർഷങ്ങളായി വഴിയിൽ നിൽക്കുന്നതെന്ന് ആരും ചോദിക്കാനില്ലാത്തവരുടെ നിസ്സഹായാവസ്ഥ അഭിസംബോധന ചെയ്യപ്പെടണം.
പഞ്ചായത്ത് തലത്തിൽ പരിഹരിക്കാവുന്നത് അങ്ങനെയും സംസ്ഥാന തലത്തിൽ പരിഹരിക്കാവുന്നത് അങ്ങനെയും തീർക്കണം. ഉദ്യോഗസ്ഥരല്ല, ജനപ്രതിനിധികളാണ് ഈ മനുഷ്യരോട് സംസാരിക്കേണ്ടത്. ഗതികേടിന്റെ പാരമ്യത്തിലാവാം അവർ സമരത്തിനിറങ്ങിയത്. ഇത് തെരഞ്ഞെടുപ്പ് കാലത്ത് ചർച്ച ചെയ്യപ്പെടണം. ആ കടമ്പയും കടന്നാൽ ഇവരൊന്നും തിരിഞ്ഞു നോക്കില്ല. നാളെ ഇത് ആർക്കും സംഭവിക്കാമെന്ന് സഹപൗരരും ചിന്തിക്കണം.